അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, വബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, ജൂൺ മാസം ആറാം തീയതി യു എ ഇ ജുമുഅ ഖുതുബ വകബ്ബിർഹു തക്ബീറ എന്ന പ്രമേയത്തിൽ നാം പതിവായി പറയുന്ന allaahuakbar എന്ന വാചകത്തിൻ്റെ അർത്ഥവും പൊരുളും വ്യക്തമാക്കുകയാണ്. സത്യവിശ്വാസികളെ, നിങ്ങൾ ഭയഭക്തിയുള്ളവരാവുക. കാരണം അള്ളാഹു ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഅയൂൻ എന്ന് ഖുർആനിൽ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അഥവാ ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുന്നവരാണ് നാളെ തോട്ടങ്ങളിലും അരുവികളിലും വസിക്കുന്നത്. സത്യവിശ്വാസികളെ, നമ്മുടെ അന്തരീക്ഷം തക്ബീർ ധ്വനികളാൽ മുഖരിതമായ സന്തോഷപൂർണമായ ചുറ്റുപാടിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ മഹത്വത്തെ ഈ തക്ബീറുകളിലൂടെ നാം പ്രഘോഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന ഈ തക്ബീർ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്ന ഈ നാദം, അത് ഓരോ മനുഷ്യൻ്റെയും പ്രകൃതത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾ allaahuakbar allaahuakbar എന്നാവർത്തിച്ചു പറയുന്നത് കേൾക്കാനിടയായി. പ്രവാചകർ പറഞ്ഞു, അലൽ ഫിത്ര, ആ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അയാളുടെ യഥാർത്ഥ പ്രകൃതമാണ് എന്ന്. പിഴവുകളില്ലാത്ത മനുഷ്യ പ്രകൃതം സ്വാഭാവികമായും അള്ളാഹുവിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യും. അള്ളാഹു തന്നെ അവനെ പരിചയപ്പെടുത്തിയിരിക്കുന്നത് അൽ കബീറുൽ മുതആൽ എന്നാണ്. അതായത് അള്ളാഹു മഹാനും ഉന്നതനുമാണ് എന്ന്. പരിശുദ്ധനായ അള്ളാഹു തൻ്റെ പ്രവാചകനോട് അള്ളാഹുവിന് തക്ബീറു ചൊല്ലുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുവാനും കൽപ്പിക്കുകയുണ്ടായി. വറബ്ബക ഫകബ്ബിർ. വീണ്ടും അള്ളാഹു പറഞ്ഞു, വകബ്ബിർഹു തക്ബീറ, നിന്റെ നാഥൻ്റെ മഹത്വം നീ വാഴ്ത്തുക, അതുപോലെ അവൻ്റെ മഹത്വം നീ പ്രകീർത്തിച്ചുകൊള്ളുക. അള്ളാഹുവിനോടുള്ള ആദരവും അള്ളാഹുവിൻ്റെ മഹത്വവും പ്രകടിപ്പിക്കുവാൻ അറബികൾക്ക് ഏറ്റവും കൃത്യമായ പ്രയോഗം allaahuakbar എന്ന വാചകം തന്നെയായിരുന്നു. നമുക്ക് നമ്മുടെ പരാതികൾ പറയുവാൻ അള്ളാഹുവിനേക്കാൾ വലിയവൻ ആരുണ്ട്? നമ്മുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമരുളുവാൻ അള്ളാഹുവോളം മഹത്വമുള്ളവൻ വേറെ ആരുണ്ട്? അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആഹ് വയക്ഷിഫുസ്സൂ.
പ്രയാസം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കുമ്പോൾ അതിനുത്തരം നൽകുകയും ദുരിതങ്ങൾ അകറ്റുകയും ചെയ്യുന്നവൻ അള്ളാഹുവല്ലാതെ മറ്റാരുണ്ട്? അള്ളാഹുവിന് നിരന്തരമായി ആരാധനകൾ ചെയ്യുകയും അവൻ്റെ മഹത്വം ഉദ്ഘോഷിക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളെ, നാം നമ്മുടെ ആരാധനകളെക്കുറിച്ച് ചിന്തിക്കുക. ഒട്ടുമിക്ക ആരാധനകളിലും നാം allaahuakbar എന്ന് ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭൗതിക ജീവിതത്തിൽ നമ്മെ അശ്രദ്ധരാക്കി കളയുന്ന എല്ലാ കാര്യങ്ങൾക്കും എത്രയോ മുകളിലാണ് അള്ളാഹുവെന്ന് ഇത് നമ്മോട് പറയുകയാണ്. ദിനേന അഞ്ചു നേരങ്ങളിൽ പള്ളിയിൽ നിന്ന് വാങ്കുവിളി ആരംഭിക്കുന്നത് allaahuakbar എന്ന വാക്കുകൊണ്ടാണ്. നാം നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത് തക്ബീർ കൊണ്ടാണ്. നിസ്കാരത്തിലെ വിവിധ കർമ്മങ്ങളിലേക്ക്, അതായത് റുകൂഇലേക്കും സുജൂദിലേക്കുമെല്ലാം നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് തക്ബീറിൻ്റെ അകമ്പടിയോടെയാണ്. ഹജ്ജിൻ്റെ വേളയിലും ഉളഹിയത്ത് കർമ്മം നിർവഹിക്കുമ്പോഴും നാം തക്ബീർ ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. യാത്രാവേളകളിൽ വിശുദ്ധ പ്രവാചകർ നമ്മെ പഠിപ്പിച്ചിരിക്കുന്ന പ്രാർത്ഥനയും ആരംഭിക്കുന്നത് തക്ബീർ കൊണ്ടാണ്. കാരണം വഴിയിൽ നമുക്ക് വന്നു ഭവിച്ചേക്കാവുന്ന എല്ലാ ആപത്തുകൾക്കും മുകളിൽ കരുണാമയനായ അള്ളാഹു ഉണ്ട് എന്ന ബോധ്യം നമുക്കുണ്ട്. അവനാണ് ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് രക്ഷയരുളുന്നത്. ഖുൽ മൻ യുനജ്ജീകും മിൻ ളുലുമാത്തിൽ ബർരി വൽ ബഹർ തദ്ഊനഹു തദർറുഅൻ വഖുഫ്യ ലഇൻ അൻജാനാ മിൻ ഹാദിഹി ലനകൂനന്ന മിനശ് ശാകിരീൻ ഖുലില്ലാഹ്. പ്രവാചകരെ, താങ്കൾ ചോദിക്കുക, ഈ വിപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചാൽ തീർച്ചയായും ഞങ്ങൾ നന്ദിയുള്ളവരാകുമെന്ന് നിങ്ങൾ വിനയത്തോടെ സ്വകാര്യമായി പ്രാർത്ഥിക്കുമ്പോൾ ആരാണ് കരയുടെയും കടലിൻ്റെയും കൂരിരുളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നത്? പ്രവാചകരെ, അങ്ങു പ്രഖ്യാപിക്കുക, തീർച്ചയായും അത് അള്ളാഹുവാണ്. അള്ളാഹു നമുക്ക് ധാരാളമായി അനുഗ്രഹങ്ങൾ ചെയ്തു, ഔദാര്യപൂർവം അവൻ നമ്മെ പരിഗണിച്ചു. അതുകൊണ്ട് ധാരാളമായി തക്ബീറുകൾ ഉരുവിടുക, അള്ളാഹുവിൻ്റെ മഹത്വം പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുക. സത്യവിശ്വാസികളെ, പവിത്രമായ ഈ ദിനരാത്രങ്ങളിൽ നാം ധാരാളമായി തക്ബീർ ചൊല്ലേണ്ടതുണ്ട്. അത് മതപരമായ നമ്മുടെ ചിഹ്നങ്ങളിലൊന്നാണ്. അള്ളാഹു ഇങ്ങനെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, വമൻ യുഅദ്ദിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ചിഹ്നങ്ങളെ ആരെങ്കിലും ആദരിക്കുന്നുവെങ്കിൽ അത് ആത്മാർത്ഥമായ ഭയഭക്തിയിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. നാം ചൊല്ലുന്ന തക്ബീറുകൾ അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരവും അവൻ്റെ ഏറ്റവും സാമീപ്യം ലഭിക്കുന്ന കാര്യവുമാണ്. തക്ബീറുകൾ ഈ ഭൗതിക ലോകത്തെക്കാളും അവയിലുള്ള മുഴുവൻ വസ്തുക്കളെക്കാളും മഹത്തരമാണ്. തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവന് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത ലഭിച്ചിട്ടുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, മാ കബ്ബറ മുകബ്ബിറുൻ ഖത്തു ഇല്ലാ ബുശ്ശിർ. ഏതൊരാൾ തക്ബീർ ചൊല്ലുന്നുവോ അവനെല്ലാം ഒരു സന്തോഷ വാർത്ത നൽകപ്പെടുന്നുണ്ട്. സഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹി ബിൽ ജന്ന, ഈ സന്തോഷ വാർത്ത സ്വർഗമാണോ എന്ന്. പ്രവാചകർ പറഞ്ഞു, നഅം, തീർച്ചയായും അത് സ്വർഗമാണ്. അതുകൊണ്ട് രാവിലും പകലിലും നാം തക്ബീർ ചൊല്ലുക. അന്തരീക്ഷം തക്ബീറുകൊണ്ട് നിറയട്ടെ. നാം പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തുമ്പോഴും നാം തക്ബീറുകൾ ചൊല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.